Hello hi, S V T ടോക്സിലേക്ക് സ്വാഗതം. ജഗദീഷ് ഏട്ടനെ അറിയാത്തതായി ആരും ഉണ്ടാവില്ല. എന്നാൽ ജഗദീഷ് ഏട്ടന്റെ വീട്ടിൽ ഉടൻ തന്നെ ഇ ഡിയുടെ ഒരു റെയ്ഡ് ഉണ്ടാവുന്നതാണ്. ഇ ഡി എന്ന് പറയുമ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇപ്പോൾ അത് ചില ആളുകളുടെ ബ്രഹ്മാസ്ത്രമാണ്. അതായത് ബി ജെ പിയെയോ അല്ലെങ്കിൽ ബി ജെ പി പ്രവർത്തകരെയോ അല്ലെങ്കിൽ ബി ജെ പി നേതാക്കളെയോ കുറ്റം പറയുകയോ അല്ലെങ്കിൽ കളിയാക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ വെച്ചിട്ടുള്ള ഒരു ബ്രഹ്മാസ്ത്രം, അതാണ് ഇപ്പോൾ ഇ ഡി. ഇതൊന്ന് കണ്ടു നോക്കൂ.
അതുപോലെ സുരേഷ് ഗോപിയുടെ കാര്യങ്ങൾ ചില കാര്യങ്ങൾ അവർ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല, എൻ്റെ കുഴപ്പമാണെന്ന് തോന്നുന്നു. സുരേഷ് ഗോപി ഏതെങ്കിലും വിഷയം ചോദിച്ചോളൂ, നിഷാന്ത് എൻ്റെ അടുത്ത് ചോദിച്ചോളൂ.
ആശാ വർക്കർമാരുടെ സമരത്തെക്കുറിച്ച് എന്താണ് കേന്ദ്രത്തിന്റെ ഒരു നിലപാട്?
ആശാ വർക്കർമാരുടെ അടിസ്ഥാനപരമായിട്ടുള്ള വൈഷമ്യങ്ങളിൽ നിന്നും ജീവിതത്തിൽ ഉഴലുന്ന ചില പ്രത്യയശാസ്ത്രപരമായ ചില അചഞ്ചലമായ ചില രൂപകൽപ്പനകൾ അവരുടെ മനസ്സിൽ അക്ഷന്തവ്യമായ ചില ഇമേജുകൾ ഉണ്ടാക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഓരോ ഗോഗ്വാവിളികളും. എന്ത് മനസ്സിലായി? ഇതെന്താണെന്ന് എനിക്കിതുവരെ പിടികിട്ടിയിട്ടില്ല.
സുരേഷ് ഗോപിയെയാണ് കളിയാക്കിയിട്ടുള്ളത്. കണ്ടറിയാം ഇനി എന്ത് സംഭവിക്കുമെന്നുള്ളൊരു കാര്യം. അതാണല്ലോ ഇപ്പോൾ ട്രെൻഡിങ്. ഒന്നെങ്കിൽ ഇ ഡിയെ കൊണ്ട് റെയ്ഡ് ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ സത്യങ്ങൾ വിളിച്ചു പറയുന്നവരുടെ നേരെ എൻ ഐ എ അവരെ അഴിച്ചുവിടുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഇത് അവിടെ മാത്രം നിൽക്കുന്നതാണോ? ഒരിക്കലുമല്ല. ഇത് എല്ലാ പാർട്ടി, ഏത് പാർട്ടി ആയിരുന്നാലും ശരി, ഇപ്പോൾ ഒരു പാർട്ടിക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു സ്റ്റേറ്റ് പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിളി വരും അപ്പോൾ തന്നെ. ആ പാർട്ടി ഓഫീസിൽ നിന്നും പാർട്ടിയുടെ പ്യൂൺ അടക്കമുള്ള എല്ലാവരത്തുനിന്നും കോള് വരും ആ വ്യക്തിയെ റിലീസ് ചെയ്യാൻ വേണ്ടി. ഒരു കേസും എടുക്കാൻ പാടില്ല, അയാളെ വെറുതെ വിടണമെന്ന് പറഞ്ഞിട്ട്. ഈ കാര്യം ഇത് നിൽക്കണം, നിർത്തലാക്കണം. എന്നാൽ മാത്രമേ നമ്മളുടെ രാജ്യവും നമ്മളുടെ സമൂഹവും രക്ഷപ്പെടുകയുള്ളൂ. അല്ലെങ്കിൽ എന്ത് വലിയ തെറ്റ് ചെയ്താലും ഒരു ഒരു പാർട്ടിയുടെ, അത് ഏത് പാർട്ടിയുമാവട്ടെ, ആ പാർട്ടിയുടെ നേതാവാണ്, അതുകൊണ്ട് വെറുതെ വിടണം എന്ന കാര്യങ്ങളൊക്കെ നിർത്തലാക്കണം. അന്നേ നമ്മളുടെ സമൂഹം നന്നാവുകയുള്ളൂ. അതിപ്പോ ഇ ഡിയോ അല്ലെങ്കിൽ സി ബി ഐ, അതുമല്ലെങ്കിൽ എൻ ഐ എ അല്ലെങ്കിൽ സ്റ്റേറ്റ് പോലീസ്, എല്ലാവരും. കാരണം ഈ എല്ലാ ബോഡിയെയും ചൂഷണം ചെയ്യുന്നുണ്ട്. പല ബോഡീസിലുള്ള, ഈ പറഞ്ഞ ബോഡീസിലൊക്കെയുള്ള ആളുകൾ പലരും ജോലി ചെയ്യാൻ പറ്റുന്നില്ല, നിർത്തി പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്രയും പ്രഷറാണ് ഇവർക്ക് പൊളിറ്റിക്കൽ സൈഡിൽ നിന്ന് വരുന്നത്. അത് കേസ് അന്വേഷിച്ച് തെളിയിക്കാൻ വേണ്ടിയിട്ടല്ല, കേസ് തെളിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അതായത് ഏതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടിയിലെ വലിയ നേതാവ് ആ ഒരു കേസിലുണ്ടെങ്കിൽ ആ ഒരു കേസ് അത് അവിടെ നിശ്ചലമാക്കി നിർത്താൻ വേണ്ടിയിട്ടുള്ള പ്രഷർ, അല്ലാതെ കേസ് അന്വേഷിച്ച് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രഷറല്ല. അതുകൊണ്ടാണ് പല പോലീസ് ഓഫീസേഴ്സും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റിപ്പോർട്ട്സ് ഒക്കെ ഉണ്ട്, ഒരുപാട് പോലീസ് ഓഫീസേഴ്സ് ആത്മഹത്യ ചെയ്തു അല്ലെങ്കിൽ റിസൈൻ ചെയ്തിട്ട് പോയി. കാരണം അത്രയും പ്രഷേഴ്സ് അവർ ഫേസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതൊന്നും പുറത്തു പറയാൻ ആരും വരുന്നില്ല. കാരണം ഒന്നാമത് നാണക്കേടാണ്, രണ്ടാമത്തത് ഭയം. അങ്ങനെയുള്ള ഒരുപാട് ഫാക്ടേഴ്സാണ് ഇവരെ ഇതിൽ നിന്നും പിന്മാറ്റുന്നത്. അതുപോലെ തന്നെയുള്ള ഒരു കാര്യമാണ് ഈ കാര്യങ്ങളെക്കുറിച്ച് ആരും അന്വേഷിക്കാറില്ല. പോലീസ് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലത്തെ ഏതെങ്കിലും ഏജൻസി ആണെന്ന് പറയുമ്പോൾ അവരൊക്കെ അവർ വർക്ക് ചെയ്യട്ടെ എന്നൊരു കാര്യമാണ് എല്ലാവരും ചിന്തിക്കാറ്. പോലീസ് എന്ന് പറയുമ്പോൾ ക്രൂരന്മാരാണ്, മനസാക്ഷിയില്ലാത്തവരാണ്. അങ്ങനെ ഒരുപാട് പേരുകൾ അവർക്ക് ചാർത്തി കൊടുത്തിട്ടുണ്ട് നമ്മുടെ സമൂഹം. അത് മാറ്റണം. കാരണം അവരങ്ങനെ ആവാനുള്ള കാരണങ്ങൾ എന്ന് പറയുന്നത് ഈ പൊളിറ്റിക്കൽ പ്രഷേഴ്സ് ഒക്കെയാണ്. ഈ പ്രഷേഴ്സ് ഒക്കെ മാറ്റി വെച്ച് അവരോട് വർക്ക് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവർ പ്രോപ്പറായിട്ട് വർക്ക് ചെയ്ത് കാണിച്ചു തരും. പക്ഷെങ്കിൽ അതിന് അനുവദിക്കുന്നില്ല ഈ പൊളിറ്റിക്കൽ പാർട്ടീസ്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ സംസാരിക്കുന്നില്ല, കാരണം ഈ കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യങ്ങൾ തന്നെയാണ്. ഞാൻ പറഞ്ഞെന്ന് മാത്രം. ഈ ഒരു സാഹചര്യം വന്നപ്പോൾ എന്ന് ഈ പറഞ്ഞിട്ടുള്ള ഏജൻസീസിനൊക്കെ പൊളിറ്റിക്സിൽ നിന്നും മോചനം ലഭിക്കുന്നുവോ അന്ന് മാത്രമേ അവർക്ക് നൂറ് ശതമാനം സത്യസന്ധമായി വർക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. നമുക്കറിയാം ഒരുപാട് പോലീസ് ഓഫീസേഴ്സ് ഉണ്ട്, ജോയിൻ ചെയ്യുമ്പോൾ നൂറ് ശതമാനം സത്യസന്ധമായി വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ജോയിൻ ചെയ്യുന്ന ആളുകൾ. എന്നാൽ ഈ പ്രഷറൈസ് കാരണം നൂറ് ശതമാനം പോയി ഒരു ശതമാനം പോലും സത്യസന്ധമായി വർക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ ആയിരിക്കുകയാണ്. അതാണ് സത്യാവസ്ഥ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇൻഫർമേറ്റീവായി തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. And thanks for watching me and stay tuned for another video. Okay, thank you.